ശിശുദിനാഘോഷ ഭാഗമായി അമ്പലത്തറ കേശവ്ജി സ്മാരക വായനശാലയിൽ നെഹ്റുവും ഇന്ത്യയും എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചു. പ്രശസ്ത വാഗ്മിയും ലീഗൽ സർവീസ് പരിശീലകനുമായ അഡ്വക്കേറ്റ് സി ഈപ്പൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മൗലികാവകാശങ്ങളും പൗരന്റെ മാന്യത ഉയർത്തിപ്പിടിക്കുന്നതുമായ ഭരണഘടന രൂപപ്പെടുത്തുന്നതിൽ നെഹ്റുവിന്റെ സ്വാധീനം നിസ്തൂലമാണെന്ന് പ്രശസ്ത വാഗ്മിയും ലീഗൽ സർവീസ് ട്രെയിനറുമായ അഡ്വക്കേറ്റ് സി ഈപ്പൻ പറഞ്ഞു. അമ്പലത്തറ കേശവജി സ്മാരക പൊതുജന വായനശാലയിൽ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നെഹ്റുവും ഇന്ത്യയും എന്ന വിഷയത്തിലെ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുന്നിൽ നിന്ന് നയിക്കുന്നവരെല്ലാം നേതാക്കളാകണമെന്നില്ലെന്നും അഡ്വക്കേറ്റ് സി കാപ്പൻ അഭിപ്രായപ്പെട്ടു.
ഏറ്റവും വലിയ ക്ലാസിക് ഒറേഷൻ നടത്തിയത് പഠിക്കുന്ന കുട്ടികൾക്കറിയാം, മാർക്ക് ആന്റണി. ജൂലിയസ് സീസർ എന്ന നാടകത്തിൽ മാർക്ക് ആന്റണിയുടെ പ്രസംഗം. മാർക്ക് ആന്റണി പ്രസംഗിച്ചു കഴിയുമ്പോൾ ആദ്യമേ ബ്രൂട്ടസിന് അനുകൂലമായി, ബ്രൂട്ടസിനും ആളുകൾക്കും കുറെ പേർക്കെങ്കിലും ജൂലിയസ് സീസറിന്റെ കഥ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നു, ജൂലിയസ് സീസറിനെയും ബ്രൂട്ടസിനെയൊക്കെ അനുകൂലിച്ചിരുന്ന ആളുകൾ മാർക്ക് ആന്റണിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോഴത്തേക്കിന് നേരെ തിരിഞ്ഞ് അവർക്കെതിരായി മാറി. പറഞ്ഞ മനസ്സിലായില്ലേ? പ്രസംഗത്തിന്റെ ഒരു കഴിവതാണ്. അപ്പൊ ആദ്യമേ ആർക്കനുകൂലമായിരുന്നോ അവർക്കെതിരായി മാറ്റിയെടുക്കുന്നതിന് മാർക്ക് ആന്റണിക്ക് കഴിഞ്ഞ പ്രസംഗം.
പരിപാടിയിൽ അഡ്വക്കേറ്റ് എൻ കരുണാകരൻ അധ്യക്ഷനായി. രാജൻ മീങ്ങോത്ത് വായനശാലയിലേക്ക് സംഭാവനയായി നൽകിയ എം ടി വാസുദേവൻ നായരുടെ ആത്മകഥ ഉൾപ്പെടെയുള്ള പുസ്തകങ്ങളും അംബിക വട്ടക്കണ്ടമേൽപ്പിച്ച താളിയോല ഗ്രന്ഥങ്ങളും വായനശാല പ്രസിഡന്റ് കെ വി നാരായണൻ ഏറ്റുവാങ്ങി. അബാക്കസ് പരീക്ഷയിൽ സംസ്ഥാനതലത്തിൽ ഒന്നും മൂന്നും റാങ്കുകൾ നേടിയ ഋഷികേശ്, ആദിദേവ് എന്നിവരെ പരിപാടിയിൽ അനുമോദിച്ചു. അമ്പലത്തറ ജനമൈത്രി beat police officer T V Pramod, K V Sheeja, Ramakrishnan Monacha, T Rajesh Kumar എന്നിവർ സംസാരിച്ചു. പി വി ജയരാജ് സ്വാഗതവും അനിൽ മുതിരക്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.